മക്കളും കണ്ടില്ല അല്ലേ? ആരും കണ്ടില്ല. ഇതെന്താ വീഡിയോയുടെ ആരംഭത്തിൽ ഇതൊക്കെ കേൾക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ഓർത്തേ. എനിക്കൊരു ബ്ലൗസ് തയ്ക്കാനുണ്ട്, ഞാൻ അവിടം വരെ ഒന്ന് പോയതാണ്. പക്ഷെ അവിടുത്തെ കുറേ കാര്യങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം നിങ്ങളെ ഇത് കേൾപ്പിച്ചത്. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഈ വീഡിയോ മൊത്തത്തിൽ കാണണം കേട്ടോ. അപ്പം ഞാനവിടെ ചെന്നു. ഞാനവിടെ ചെന്നത് ആളറിഞ്ഞിട്ടില്ല. ആളവിടെ ഭയങ്കര കട്ടിങ്ങിലൊക്കെ കേട്ടോ, എന്തോ ചുരിദാറാണെന്ന് തോന്നുന്നു വെട്ടണത്. അപ്പോൾ എന്നെ കണ്ടിട്ടില്ല. ഞാൻ സർപ്രൈസായിട്ട് ചെന്നതാണ്. എന്നെ ഭയങ്കര കാര്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്നാന്നറിയാമോ, യാദൃശ്യമായിട്ട് ഞങ്ങൾ കണ്ടതാണ് കേട്ടോ. രമണി അജിത്ത് അല്ലേ? ആ, യാദൃശ്യമായിട്ട് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ ട്വൻറ്റി ട്വൻറ്റിയുടെ അവിടെ ചേട്ടാ കാണുന്നത്. അപ്പോൾ ടൈലറിങ് ഷോപ്പാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ബ്ലൗസ് തയ്ക്കാൻ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, എനിക്കൊരു ബ്ലൗസ് തയ്ച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നപ്പോൾ കണ്ടപ്പോൾ തന്നെ, എന്നെ കണ്ടപ്പോൾ തന്നെ ആളുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. കാരണം ഞാൻ ഈ റീൽസൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് ഭഗവാന്റെ കൃഷ്ണൻ്റെ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇവിടെ വന്നപ്പോൾ കൃഷ്ണൻ്റെ യേശുവിൻ്റെയും ഒക്കെ ഒരുമിച്ചാട്ടോ ഫോട്ടോ വെച്ചിരിക്കുന്നതൊക്കെ. അപ്പം ഒരു കൃഷ്ണഭക്തിയാന്ന് തോന്നണു. അതുകൊണ്ടാണ് ഞാൻ കൃഷ്ണൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ഭയങ്കര സങ്കടമൊക്കെ വന്നിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ സിൽക്കിയാനിൻ്റെ, നമ്മൾ തൊടുപുഴ സിൽക്കിയാനിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കടയുള്ളത്. ഇവിടെ അവർ ആ കട തുടങ്ങി ഇതിൻ്റെ പിന്നിൽ കുറേ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം ആളുടെ ഹസ്ബൻഡ് കൊറോണ ടൈമിലാണ് മരിച്ചത്. അപ്പം ഇവർക്ക് ആ വൈഫിനും പിന്നെ മക്കൾക്കും സ്വന്തം അച്ഛൻ്റെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ ബോഡി അവസാനമായിട്ടൊന്ന് കാണാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, നമുക്ക് മനസ്സിൽ പോലും കരുതാൻ പറ്റുകയില്ല. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഇതിലാണ് ആള്, ഞാൻ കാണിക്കാം, ഹസ്ബൻഡിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചൊരു വിളക്കൊക്കെ വെച്ച് ഒരു, നമുക്കറിയാം പറയുമ്പം തന്നെ ആള് ആള് പറയാത്തതെന്നു വെച്ചാൽ ആൾ പറയുമ്പം തന്നെ സങ്കടം, എൻ്റെ അപ്പ എൻ്റെ അപ്പാടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. കാരണം അറിയാമല്ലോ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞൊരു പെണ്ണ് എന്ത് ചെയ്യും, ഒരു ജോലി ചെയ്യണമല്ലോ, ജോലി ചെയ്യാൻ ഇറങ്ങിയാലേ പറ്റുള്ളൂ. മക്കളെ പഠിപ്പിക്കണം, മക്കളെ ജോലിക്ക് അയക്കണം. അപ്പം ഒരു പഠിച്ചൊരു ജോലിയാക്കാനൊക്കെ ആയിട്ട് അമ്മമാരും കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. അപ്പം ആള് അങ്ങനെ ഇരുന്നാൽ എന്ത് ചെയ്യും എന്നോർത്തിട്ട് സ്വന്തമായിട്ട്, കാരണം തയ്യലറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ തൊടുപുഴയിലൊരു കടയിട്ടൊക്കെ ഇട്ടു. ഇവിടെ നമുക്ക് വൺ അവർ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചുരിദാറ്, ബ്രൈഡലിൻ്റെ ബ്രൈഡലിൻ്റെ ചുരിദാറ്, സാരി, ബ്ലൗസ് എല്ലാം ഉണ്ട്. നമുക്കുള്ള ബ്രൈഡൽ വർക്കുകൾ മെയിനായിട്ടുണ്ട് കേട്ടോ, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
അപ്പം ബ്രൈഡൽ വർക്കുകൾ ആവശ്യമുള്ളവർ, പിന്നെ നമുക്ക് സാരി ബ്ലൗസ്, ചുരിദാർ, പിന്നെ സാരി ഫോള് വെക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്കിവിടെ ഇതുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ, കാരണം നമുക്കറിയാമല്ലോ ഒരു ഒരാളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു മാർഗമാണിത്. അപ്പം എല്ലാവരും ഇത് വരണം. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് വന്ന് തയ്ച്ച് നോക്കിയാലല്ലേ നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വരണം. നമുക്ക് പറ്റണ സപ്പോർട്ട് നമുക്ക് രമണിക്ക് കൊടുക്കണം. എനിക്കതൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വരണം. കാരണം പെട്ടെന്നൊക്കെ ഒന്ന് തയ്ച്ച് പോകണമെങ്കിൽ വൺ അവർ സ്റ്റിച്ചിങ് തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൺ വൺ അവർ സ്റ്റിച്ചിങ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും വരണം കേട്ടോ. വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം എന്നത്തേന് കിട്ടും, അല്ലേ എന്തൊക്കെ തയ്ക്കും എന്നൊക്കെ അറിയണമെങ്കിൽ രമണിയെ നേരിട്ട് വിളിക്കാം. അപ്പം ഞാനത് ഈ സ്ക്രീനിൽ തന്നെ നമുക്ക് ഇതിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ ആളുടെ. അപ്പോൾ എന്താണേലും വരണം. കാരണം നമുക്കറിയാമല്ലോ രണ്ട് കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾ പഠിക്കുകയല്ലേ.
മോള് മോന് മോനപ്പയുടെ ജോലിക്ക്.
മോൻ ആ ആ മകന് അച്ഛൻ്റെ ജോലി കിട്ടി കേട്ടോ. അപ്പോൾ മോളും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും എന്താണെങ്കിലും എന്ത്
എനിക്ക് ചുമ്മാ ഇരിക്കാതെ മനസ്സിൻ്റെ ഇതിലാണ് ഞാൻ സന്തോഷം കാണുന്നത്.
കാണുന്നത്. ആ നമുക്കറിയാലോ മക്കൾ എവിടെ ഇല്ല, ഒരാൾ ഒരു വീട്ടമ്മ തന്നെ വീട്ടിലിരിക്കുമ്പോഴത്തെ അവസ്ഥ അറിയാലോ. അപ്പം ആൾ പറയണ ആൾ ഇതിലാണ് സന്തോഷം കാണുന്നതും. കാരണം ഇവിടെ വന്ന് വീട്ടിലിരിക്കുമ്പം ഭർത്താവിൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നമുക്ക് അതൊന്നും നമ്മൾ ഭാവനയിലൊന്ന് കണ്ടു നോക്കിയാൽ നമുക്ക് അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ പറ്റിയാലാതെ വരുന്നൊരവസ്ഥയൊക്കെ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും നമുക്ക് പറ്റണ നമുക്ക് പറ്റണ ഒരു സപ്പോർട്ട്, നമ്മളെപ്പോലൊരു വീട്ടമ്മയല്ലേ, നമുക്ക് പറ്റണ ഒരു സപ്പോർട്ട് രമണിക്ക് കൊടുക്കണം. അപ്പോൾ എന്താണേലും പറ്റണവരൊക്കെ വരണം കേട്ടോ. എല്ലാവരും വരണമെന്ന് ഞാൻ പറയും. എന്നാലും നമുക്ക് പറ്റണ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ സിൽക്കിയാനിൻ്റെ ഓപ്പോസിറ്റാണ്, അപ്പ ബൊട്ടിക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എന്താണേലും വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താമസിയാതെ ഇവിടെ ഒരു ബ്യൂട്ടി പാർലറും കൂടി ആക്കണമെന്നാണ് ആളുടെ ആഗ്രഹം. ഞാൻ ചോദിച്ചെന്നാൽ പിന്നെ ഒരു ബ്യൂട്ടി പാർലറും കൂടി ഉണ്ടെങ്കിൽ അറിയാവുന്ന ആളൊക്കെ അനിയത്തിയൊക്കെ ബ്യൂട്ടീഷ്യനൊക്കെയാന്ന് പറഞ്ഞു. അപ്പം താമസിക്കാതെ അത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമുക്ക് വന്നാൽ തയ്ക്കാനും കൊടുക്കാം. അത്യാവശ്യം ഒന്ന് പ്രിയൊക്കെ ത്രെഡ് ചെയ്യണേലും ഒരു ഹെന്നയൊക്കെ ചെയ്യണേലും നമുക്ക് ചെയ്തിട്ട് പോകാം. ചിലപ്പോൾ വൺ അവർ ഒരു മണിക്കൂർ കൊണ്ട് തയ്ച്ച് തരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഈ കാര്യങ്ങളും കൂടി നടത്തുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം എന്താണേലും വരണം, നമുക്ക് പറ്റണ സപ്പോർട്ട് കൊടുക്കണം. അപ്പം എല്ലാവരോടും എല്ലാവരോടും ഒന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ബൈ. <laughs>